മധ്യ ഗസയിൽ അൽ നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം മിസൈൽ പതിച്ച് ആളുകൾ കൊല്ലപ്പെട്ടതിൽ വിശദീകരണവുമായി ഇസ്രായേൽ രംഗത്ത്. ക്യാനുകളിൽ വെള്ളം നിറയ്ക്കാൻ കാത്തിരിക്കുന്നതിനിടെ 6 കുട്ടികൾ ഉൾപ്പെടെ 10 പേരാണ് മിസൈൽ പതിച്ച് കൊല്ലപ്പെട്ടത്. ഹമാസ് തീവ്രവാദികളെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണമായിരുന്നുവെന്നും സാങ്കേതിക തകരാർ കാരണം ദിശ തെറ്റി ജനങ്ങൾക്ക് മേൽ പതിക്കുകയായിരുന്നുവെന്നും ഇസ്രായേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. സംഭവത്തിൽ 17 പേർക്ക് പരിക്കേറ്റിരുന്നു. അതേസമയം ഇസ്രായേലിന്റെ അവകാശവാദം അംഗീകരിക്കാനാകില്ലെന്ന് അന്താരാഷ്ട്ര അഭിഭാഷകയും നെതർലാൻഡിലെ ഉട്രെക്ട് സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ജസീക്ക ഡോർബി പ്രതികരിച്ചു. ഗസയിലെ സാധാരണക്കാരെ സംരക്ഷിക്കാൻ ഇസ്രായേൽ സൈന്യം മതിയായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് അവർ പറയുകയും ചെയ്തു. യുദ്ധത്തിൽ തെറ്റുകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ കഴിഞ്ഞ 21 മാസമായി നമ്മൾ കണ്ട സിവിലിയൻ ദ്രോഹത്തിന്റെ രീതി കണക്കിലെടുക്കുമ്പോൾ ഇതിനെ തെറ്റെന്ന് വിളിക്കുന്നതിനെ ചോദ്യം ചെയ്യണം. വാസ്തവത്തിൽ ഇത് അവരുടെ പ്രവർത്തന രീതിയാണോ എന്ന് അന്വേഷിക്കണം, ജസീക്ക അൽ ജസീറയോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗസ സിറ്റി മാർക്കറ്റിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രമുഖ ഡോക്ടർ അഹമ്മദ് ഖാണ്ടിൽ ഉൾപ്പെടെ 17 പേർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഞായറാഴ്ച മാത്രം ഇസ്രായേൽ ആക്രമണത്തിൽ 95 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 2023 ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ടവരിൽ പകുതിയിലധികം പേരും സ്ത്രീകളും കുട്ടികളുമാണ്. 1,38,500 പേർക്ക് പരിക്കേറ്റതായും മന്ത്രാലയം അറിയിച്ചു. യുദ്ധവും ഇസ്രായേലിന്റെ ഉപരോധവും മൂലം ഗസയിലെ 2.1 ദശലക്ഷം ആളുകളാണ് പട്ടിണിയുടെ വക്കിൽ എത്തിയിരിക്കുന്നത്. പോഷകാഹാരക്കുറവ് മൂലം നിരവധി കുഞ്ഞുങ്ങളാണ് ഗസയിൽ മരിച്ചു വീഴുന്നത്.